പ്രഗ്നൻസിക്ക് ശേഷം എന്തൊക്കെ ചെയ്തിട്ടും വയറ് കുറയുന്നില്ലേ? എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് ഡയസ്റ്റാറ്റിക് റെക്റ്റി ആവാനുള്ള ചാൻസ്. പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ അബ്ഡമൻ മസിൽസ് രണ്ടു ഭാഗത്തേക്കായി സെപ്പറേറ്റഡ് ആവുകയും നടുക്കൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വയറ് വികസിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ വരുന്നത്. അതിനുശേഷം പ്രഗ്നൻസിക്ക് ശേഷം ഇത് നോർമൽ രീതിയിലേക്ക് ആവേണ്ടതാണ്. എന്നാൽ ചിലരുടെ കാര്യത്തിൽ അത് നോർമൽ ആകാതെ അതേപോലെ തന്നെ നിൽക്കുന്നു. ഈ അവസ്ഥ തന്നെയാണ് ഡയസ്റ്റാറ്റിക് റെക്റ്റി എന്ന് പറയുന്നത്.
ഈ അവസ്ഥ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ മലർന്നു കിടന്ന് മുട്ടുമടക്കി വെച്ച് അബ്ഡമൻ ടൈറ്റാക്കി പിടിക്കുക. എന്നിട്ട് മറ്റൊരാളുടെ സഹായത്തോടു കൂടി അവരുടെ രണ്ട് വിരലുപയോഗിച്ച് പുക്കിളിന്റെ മേൽഭാഗവും താഴ്ഭാഗവും വീഡിയോയിൽ കാണുന്നത് പോലെ പ്രസ് ചെയ്യുക. വിരൽ നല്ല രീതിയിൽ താഴേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയസ്റ്റാറ്റിക് റെക്റ്റിയാണ്.
അപ്പോ ഇങ്ങനെയുള്ള ലേഡീസിന് എല്ലാത്തരം എക്സസൈസും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇവർക്ക് ചെയ്യാൻ പാടില്ലാത്തതും എന്നാൽ ചെയ്യാവുന്നതുമായ കുറച്ച് എക്സസൈസുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പൊതുവേ ലേഡീസ് എല്ലാം പെട്ടെന്ന് വയറ് കുറയണമെന്ന ഉദ്ദേശത്തോടെ കോമൺ ആയി ചെയ്യാറുള്ള കുറച്ച് എക്സസൈസുകളാണ് ഞാനിവിടെ എടുത്തു കാണിക്കുന്നത്. അധികം ലേഡീസും ഇതിനെക്കുറിച്ച് അറിയാതെ ആയിരിക്കും ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്തു വരുന്നത്. ഇത് പ്രഗ്നൻസിക്ക് ശേഷം വേണ്ടതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നടുവേദന, ഹെർണിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഭാവിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, എത്ര വർക്കൗട്ട് ചെയ്തിട്ടും കുറയാത്ത രീതിയിൽ പുറത്തേക്ക് ചാടി നിൽക്കുന്ന വയറുണ്ടാവാനും ഇതൊരു കാരണം തന്നെയാണ്. മിക്ക ലേഡീസിനുമുള്ളൊരു പ്രശ്നമാണ് യൂറിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇത് ഒന്ന് രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ ഞാൻ പറയുന്നത് പെട്ടെന്ന് ക്ലിക്കാവും. അതുപോലെ തന്നെ ഡയസ്റ്റാറ്റിക് റെക്റ്റി ഉണ്ടായിട്ടും വർഷങ്ങൾക്ക് ശേഷമാണ് വർക്കൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വയറ് കുറയ്ക്കാനായി ശ്രമിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ ആദ്യം തന്നെ ഡയറക്റ്റ് അബ്ഡമൻ ഏരിയയിലേക്ക് സ്ട്രെയിൻ വരുന്ന പോലെ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചും നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള leg raise, Russian twist, crunches, plank, അതായത് ഫ്രണ്ട് പ്ലാങ്ക് എന്നിങ്ങനെയുള്ള വർക്കൗട്ടുകൾ ഒഴിവാക്കുക. അതിനു പകരം ഇതേപോലെ ഡയറക്റ്റ് അബ്ഡമൻ ഏരിയയിലേക്ക് സ്ട്രെയിൻ വരാത്ത തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്തു വേണം നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം ട്രീറ്റ് ചെയ്യാൻ. ഞാനിവിടെ സിമ്പിൾ ആയിട്ടുള്ള 6 എക്സസൈസുകളാണ് കാണിച്ചു തരുന്നത്. ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് വേണം ചെയ്യാൻ. അതേപോലെ ഒരു എക്സസൈസ് 20-ന്റെ 3 സെറ്റായിട്ട് വേണം ചെയ്യാൻ. ഇതേപോലെ ഓരോ എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങൾ അബ്ഡമൻ ഏരിയയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാൻ. അത് നിങ്ങൾക്ക് നല്ലൊരു ബെറ്റർ റിസൾട്ട് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്കും ഈ ഒരു സിറ്റുവേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇത് മനസ്സിലാക്കാനുള്ള പ്രധാന ലക്ഷണമാണ് നിങ്ങളുടെ പ്രഗ്നൻസിക്ക് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും വയറ് കുറയാതിരിക്കുന്നതും അതേപോലെ കുനിയുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ വയറിന്റെ നടുഭാഗം മുകളിലേക്ക് മുഴച്ചു വരുന്നതും ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് വേഗം വയറ് കുറയ്ക്കാൻ ഹെവി വർക്കൗട്ട് ചെയ്യുന്നതോ എളുപ്പവഴി തേടി പോകുന്നതോ ഇതിനൊരു പരിഹാരമല്ല. ഇനിയിപ്പോ ഡയസ്റ്റാറ്റിക് റെക്റ്റി ഇല്ലാത്തവർക്ക് അബ്ഡമൻ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ അബ്ഡമൻ മസിൽസ് എത്രത്തോളം സ്ട്രെങ്തൻ ചെയ്ത് വെക്കുന്നോ അത്രയും നിങ്ങൾക്ക് ഭാവിയിലേക്ക് ബാക്ക് പെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വയറിന്റെ ഫാറ്റ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതേപോലെ പ്രഗ്നൻസിക്ക് ശേഷം, അതായത് ഫിസിക്കലി നിങ്ങൾ ഓക്കെ ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഡയറക്റ്റ് അബ്ഡമൻ ഏരിയയിലേക്ക് സ്ട്രെയിൻ വരാത്ത തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യാം. DR അഥവാ അബ്ഡമൻ മസിൽസ് സെപ്പറേറ്റഡ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. മറിച്ച് ഇതേപോലെയുള്ള എക്സസൈസുകളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നും ആരുടെ ഹെൽപ്പില്ലാതെയും ചെയ്യാൻ പറ്റും.
അപ്പോ എന്തൊക്കെ ചെയ്തിട്ടും വയറ് കുറയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നടക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറയാ, ഇനി ഈ തെറ്റ് ആവർത്തിക്കരുത്.